ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഗോതമ്പ് മാവിൽ കിണ്ണത്തപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് ഞാൻ അത് ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാവേ. അപ്പം ദാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ മാവ് കലക്കുമ്പോഴേ, അത് ഞാൻ നേരത്തെ കാണിച്ചു തരാം. ഈ മാവ് കലക്കുമ്പോൾ നമ്മുടെ ഈ സ്പൂണിൽ മാവ് എടുക്കുമ്പോൾ അതിൻ്റെ പരുവാവാനായിട്ടേ, പരുവാണോന്ന് നമുക്ക് അറിയാനായിട്ട് തന്നെ ഇങ്ങനെ മാവ് കിട്ടത്തില്ലേ. അപ്പം നമ്മളിന്ന് ഇങ്ങനെ വര ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് ഇതിൻ്റെ മാവിൻ്റെ കറക്റ്റ് പരുവാന്ന് മനസ്സിലാവുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇത് എപ്പോഴും നമ്മൾ കിണ്ണത്തപ്പം അരി വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. ഇത് വെറൈറ്റി ആയിട്ട് ഗോതമ്പ് മാവിലാണ് കേട്ടോ. അപ്പം പാകത്തിന് ഇത് പഞ്ചസാരയല്ല, ശർക്കര വെച്ചിട്ടുമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ശർക്കര പാകത്തിന് മധുരത്തിന് ആവശ്യമായ ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത് ആ ശർക്കര പാനിയും കൂടി ഈ ഗോതമ്പ് മാവിൽ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒരു തരി പോലും കട്ടയില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കട്ട പോലും വരത്തില്ല. അഥവാ കട്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് മിക്സിയിലിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ജീരകം ആഡ് ചെയ്യുന്നവർക്ക് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഏലക്കയുടെ കുരുവില്ലേ, അത് മാത്രം എടുത്താണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ തേങ്ങ, നമ്മൾ കട്ടിക്ക് തേങ്ങാപ്പാലെടുക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് ഈ മിക്സി ജാറിലോട്ട് ഈ തേങ്ങ നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുക്കുക.
മിക്സ് ചെയ്ത് എടുക്കുക.
ഒരു അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്, ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ആ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം ഇതിലെ പാകത്തിന് ഒഴിച്ചൊഴിച്ച് ഇളക്കി നോക്കുക. ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് നല്ല വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നോക്കിയപ്പം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക, പരുവായ ആ പരുവ നമ്മുടെ ഇപ്പോൾ സ്പൂണിൽ ഇങ്ങനെ വരയുമ്പോൾ അത് ആ വരഞ്ഞ് അങ്ങനെ നിൽക്കുവാണെങ്കിൽ ആ പരുവാണ് കേട്ടോ. അതാ ഇതുപോലെ അങ്ങനെയാണ് നമ്മളിതിൽ ചെയ്യേണ്ടത്. അല്ലാതെ കുറച്ച് കട്ടി കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കിണ്ണത്തപ്പം കുറച്ച് കട്ടിയായി പോവും. അപ്പം ഇതുപോലെ പരുവത്തിൽ മാവ് കിട്ടുമ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുക്കുക, അതിലിട്ട് ചെറുതായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കാം. ഞാൻ നെയ്യ് തടവിയിട്ടുണ്ട് ചെറിയ രീതിയിൽ, തടവാതെ ആയാലും പ്രശ്നമില്ല കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ മാവെടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി കട്ടി വേണ്ടാന്ന് കരുതിയിട്ട് ഈ മാവ് ഈ പ്ലേറ്റിൽ നിറച്ചൊഴിച്ചിട്ടില്ല കേട്ടോ, പകുതി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലും കൂടി രണ്ടാമത് അതിലൊഴിച്ച് ഒഴിച്ച് വേവിച്ചെടുത്തായിരുന്നു. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ നമുക്ക് അടുപ്പിൽ വച്ചതിന് ശേഷം ആവിയേറ്റുന്ന പാത്രത്തിനകത്ത് ഈ പ്ലേറ്റ് വെച്ച് വച്ചതിന് ശേഷം ഞാൻ കുറച്ച് കേഷ്നട്ട് ഉണ്ടല്ലോ അത് പൊടിച്ച് മീതയിൽ തൂവിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഇത് ആവിയുടെ വെള്ളം വന്ന് ഇതിൽ വീഴത്തില്ലേ, അതുകൊണ്ട് വേറൊരു പാത്രം വെച്ച് കറക്റ്റ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആവിയേറ്റാൻ വെച്ചു. അപ്പം അടിപൊളി കണ്ട, എടുത്തപ്പോഴേ മനസ്സിലായില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കിണ്ണത്തപ്പം, ഗോതമ്പ് കിണ്ണത്തപ്പം റെഡിയായി കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ ഞാൻ കിണ്ണത്തപ്പം കട്ട് ചെയ്തതിന് ശേഷം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടിന് കൊടുത്തായിരുന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ പാത്രം ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇരിക്കുകയായിരുന്നേ. എന്ന് വെച്ചാൽ അവർ പൊങ്കാലയ്ക്ക് തന്നതാട്ടോ. പൊങ്കാലയ്ക്ക് എനിക്ക് നമ്മൾ പൊങ്കാല ഇടാത്തതുകൊണ്ട് പ്രസാദം തന്നതാണേ. അപ്പോൾ ഇതുവരെ ആ പാത്രത്തിൽ എനിക്ക് എന്തേലും ഉണ്ടാക്കിയിട്ട് ആ പാത്രം വെറുതെ കൊടുക്കണ്ട, എന്തേലും ഉണ്ടാക്കിയിട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രയും ദിവസമായിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അതുപോലെ ഉണ്ടാക്കാൻ പറ്റി. എനിക്ക് ഈ സ്നാക്സ് അവർക്കും കൂടി കൊടുക്കാൻ പറ്റിയായിരുന്നു. അങ്ങനെ രണ്ട് പാത്രത്തിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റിയും സോഫ്റ്റുമായ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.